Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലൊരു ആൾട്ടോ, സെക്കൻഡ് ഓണറിൽ കേട്ടോ. വണ്ടി വണ്ടി നല്ലൊരു വണ്ടിയാണ്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയറാണ്. ഏ അല്ലേ? ഈ വണ്ടീൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാവനൂർ എന്ന സ്ഥലത്താട്ടോ. ഏ വണ്ടി ഉള്ളത് അതിൻ്റെ ഫുള്ളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ആർക്കെങ്കിലും പറ്റുകയാണെങ്കിൽ വന്നോളി, വിളിച്ചോളി. ഓക്കെ, ടയർ നാ രണ്ട് ടയർ പുതിയതാണ് മുന്നിൽ. ഏ വണ്ടിയുടെ രണ്ട് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ. ഓക്കെ, ഇതാണ് വണ്ടി. ഏ വണ്ടീൻ്റെ ഇനി ഫുള്ള് റിസൾട്ട് അതിൻ്റെ ഉള്ളും പുറ ഉള്ളു പുറം ഉള്ളൊന്ന് കണ്ടോളി. ഇനി ഉള്ളിന്ന് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് റിസൾട്ട് ഞാൻ ഇതിൽ പറഞ്ഞത് അതേമാതിരി തന്നെയാണ്. ഓക്കെ, വണ്ടിക്ക് തട്ടിമുട്ട് ആക്സിഡന്റ് സംഭവിച്ചില്ല. ഇനി നമ്മൾ നോക്കുക, ഇനി മറ്റേ ശരിക്ക് ഉള്ളൊക്കെ ഒന്ന് നോക്കട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാ ഇനി ഇൻറ്റീരിയർ നോക്കിട്ടോ. ആദ്യം ഇഞ്ചിൻ റൂം ഒന്ന് കണ്ടാളി, ഇങ്ങോട്ട് പിന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ ഒന്നും അല്ല, അല്ല എഞ്ചിൻ റൂമിനൊന്നും പ്രശ്നം പറ്റിയിട്ടില്ല. ഓക്കെ, ഒറിജിനൽ. ആ അതിൻ്റെ ബോൾട്ട് മാറ്റി കേട്ടോ, ഇതിൻ്റെ ബോൾട്ട് മാറ്റി. ബോൾട്ട് ഒറിജിനൽ അല്ല, തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല എന്നാ പറഞ്ഞത്. ബോൾട്ട് മാറ്റീന്. ഓക്കെ, വണ്ടിയിൽ സെറ്റ് ഉണ്ട് കേട്ടോ, സെറ്റുണ്ട്. രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ട്, നല്ല സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിയുണ്ട് ഉള്ളൊക്കെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പരിപാടി. ആവശ്യക്കാരുടെ വിളിച്ചോളി, എൻ്റെ നമ്പറുണ്ട് അടിയിൽ. പാർട്ടി പിന്നെ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. അതൊരു ചെറിയ കമ്മികളൊക്കെ ഉണ്ടാവും. ഏ ഓക്കെ എന്നാൽ കേട്ടോ, വിളിച്ചോളി, നമ്പർ ഉണ്ടാവും അതിൽ.